ഹലോ, ഇന്നൊരു സൺഡേ ആണ്, ഞങ്ങളുടെ ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ. രാവിലെ തന്നെ നാത്തൂൻ എനിക്കൊരു ചായ തന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ഞാൻ സിറ്റൗട്ടിലേക്ക് ചെന്ന് ആ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഈ ചായ കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഇവിടെ റിസോർട്ടിൽ തന്നെയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും രണ്ടു തരം ചട്നിയും പിന്നെ ബ്രെഡിന്റെ കൂടെ ബട്ടറും ജാമും കൂടെ നല്ലൊരു അടിപൊളി ചായയും. ഇതെല്ലാം ഞാൻ ഓരോന്നായിട്ട് എടുക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ചൊന്ന് ലേറ്റായി പോയി. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് പോകുമ്പോഴുള്ള ആ എക്സൈറ്റഡ് ഒന്നും തിരിച്ചു വരുമ്പോൾ കാണാനില്ല. എല്ലാവരും ക്ഷീണിച്ച് ഒരു വഴിയായിട്ടുണ്ട്. പിന്നെ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിൽ നിന്ന് ചെക്കൗട്ടായി ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് വാഗമണിൽ മൊട്ടക്കുന്നിലാണ് എത്തിയത്. ഇവിടെ നല്ല മഴയാണ്. മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം എല്ലാവരും ലഞ്ച് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ഈസി ആയിട്ട് നെയ്ച്ചോറ് സാമ്പാറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇതെല്ലാം എന്റെ നാത്തൂമാരാണ്. അങ്ങനെ ലഞ്ചും കഴിച്ച് ഞങ്ങൾ കുറച്ച് ദൂരം ബസ്സിലിരുന്ന് ഓടിയപ്പോഴേക്കും ഇനി ആർക്കും ഒരു സ്ഥലവും കാണണ്ട, നേരെ വീടെത്തിയാൽ മതിയെന്നായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.